ആരും പരിപാടി കഴിഞ്ഞ് പോകരുത്. നാടകത്തിന് ശേഷം നമ്മുടെ സൈറുവൻ ടീമിന്റെ തിരുവാതിര കളിയുള്ളതാണ്. അടുത്തതായി നമ്മൾ വേദിയിൽ അവതരിപ്പിക്കുന്നു ഒരു അതിഗംഭീരമായ ഒരു നാടക പ്രകടനം. പേര് Thalathericchavan 3.0 by Ashiq and Batman. സാക്ഷാൽ കവയിത്രിയായ അലിൻ ജോസ് പരേരയുടെ വക സ്പോൺസർ ചെയ്യപ്പെടുന്ന കഥ Thalatherichavan 3.0.
Smoking causes cancer. Smoking kills. புகைப்பிடிப்பது புற்றுநோயை உண்டாக்கும், உயிரை கொல்லும். Liquor drinking is injurious cancer. Smoking.
ഇത് കറക്റ്റ് കേട്ടോ, അത് ഹോക്കി.
വിദ്യാഭ്യാസം ഇല്ലാത്ത.
Smoking causes cancer. Smoking kills. புகைப்பிடிப்பது புற்றுநோயை உண்டாக்கும், உயிரை கொல்லும். Liquor drinking is injurious to health. மது அருந்துதல் உடல் நலத்திற்கு தீங்கு விளைவிக்கும். Be safe, don't drink and drive. பாதுகாப்பாக இருப்பீர், மது அருந்திவிட்டு வாகனம் ஓட்டாதீர்.
പരസ്പരം
പരസ്യ.
Thalathericchavan 2, Thalathericchavan 2.
ഇത് ശരിയില്ല, ഇത് ശരിയില്ല. ഇതാരാ കൺട്രോൾ ചെയ്യുന്ന ആരാ?
തലതെറിച്ചവൻ ഇവൻ.
ഇത് കൺട്രോൾ ചെയ്യുന്ന ആരാണ്?
തലകിറങ്ങിയവൻ ഇവൻ തലതെറിച്ചവൻ ഇവൻ ഇവൻ വന്നതാ, ഇവൻ നാട്ടിലും തലതെറിച്ചവൻ തലതെറിച്ചവൻ.
ഫ്രണ്ട് ഇരിക്കാം, വാ വാ, ഇവിടെ ഇരിക്കാം, ഇവിടെ ഇരിക്കാം.
ഡാ, വഴിയിൽ നിന്നും മാറടാ. തലതെറിച്ചവൻ 2, തലതെറിച്ചവൻ 2. ഞാൻ കോട്ടിട്ട് വന്നപ്പോൾ നീയും കോട്ടിട്ട് വന്നോ? താൻ ആരാടൂ ഇവിടെ കോട്ടിട്ട് നിൽക്കാൻ? താൻ ആരാടൂ?
ഈ എക്സലന്റ് സിറ്റിയിൽ കോട്ടിടാനുള്ള അവകാശമുള്ളവൻ ഞാനാ. ഞാൻ ആഷിഖ്. നീ ആരാടാ? എന്നെ നിനക്കറിയില്ല. ഞാൻ ആഷിഖ്.
ഞാൻ ആരാണെന്ന് നിനക്കറിയില്ല അല്ലേ? ഈ നാട്ടിലെ കൊച്ചു പിള്ളേർക്ക് വരെ എന്നെ അറിയാം. ഞാൻ പ്രതീഷ് അണ്ണൻ, ബാറ്റ്മാൻ ഫ്രം കൊതം സിറ്റി.
ഇവിടെ കൊച്ചു കുട്ടികളെ ഒന്നും കാണുന്നില്ല, കൊച്ചു പട്ടികളെ ഉള്ളൂ. പട്ടികളോട് ചോദിച്ചാൽ നിന്നെ പറ്റി എങ്ങനെ അറിയാനാ?
മാറി നിക്കടാ.
മരിച്ചു വീഴുന്നു,
മരിച്ചു വീഴൂ. ഇങ്ങനെയല്ല.
ഫ്രണ്ടിൽ പോയിരിക്കാം.
നിന്നെ ഞാൻ എടുത്തോളാടാ, വിടില്ല ഞാൻ.
ഓട്ടം പടയോട്ടം ഈ ഓട്ടം, ഓട്ടത്തിൽ ഞാനൊരു ഉസൈൻ ബോൾട്ട്, ഓട്ടത്തിൽ ഞാനൊരു ഉസൈൻ ബോൾട്ട്, കൂട്ടത്തിൽ ഞാൻ പവർഫുൾ, കൂട്ടത്തിൽ ഞാൻ പവർഫുൾ. ഓട്ടം നെട്ടോട്ടം കുതിരോട്ടം പടയോട്ടം ഈ ഓട്ടം, ഓട്ടത്തിൽ ഞാനൊരു ഉസൈൻ ബോൾട്ട്.
ഹേ ഹേ വന്നടാ, ഹേ ഹേ വന്നടാ, ആഷിഖ് വന്നടാ, ഹേ ഹേ വന്നടാ, ബാറ്റ്മാന്റെ എതിരാളി വന്നടാ, ഹേ ഹേ ആഷിഖ്, ഹേ ഹേ ആഷിഖ്, ഹേ ഹേ ഹോ ഹേ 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 ആഷിഖ്, ഇവൻ ആഷിഖ്.
ദേ ഇവിടെ വന്നു.
നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ ഈ എക്സലൻസിൽ കോട്ട് കൊണ്ടുവന്നത് ഞാനാണെന്ന്?
അരുത് അരുത് അരുത്.
ഞാൻ ആരാണെന്ന് നിനക്കറിയില്ലേ? ഞാൻ അന്നും പറഞ്ഞു ഇന്നും പറഞ്ഞു, ഞാൻ ബാറ്റ്മാൻ ഫ്രം കൊതം സിറ്റി, പ്രതീഷ് അണ്ണൻ. താൻ ആരാടാ പുല്ലേ?
എടാ ചീള് ചെക്ക, ഞാൻ ആരാണെന്ന് നിനക്കറിയോ? ഞാൻ ആഷിഖ്.
ചേച്ചിയോടല്ലേ ചോദിച്ചേ.
ഏത് ആഷിക്കായാലും എനിക്കെന്താ മറ്റേ എന്നോട് കളിച്ചാ ഇങ്ങനെ ഇരിക്കും.
പാമ്പാ.
പുറമോട്ട് നോക്കിയ കറക്റ്റ് അമ്പലത്തി നാടക സെറ്റപ്പ്.
നാടകം
ഇല്ലടാ. എടാ
ഓട്ടം തുള്ള.
വേണ്ട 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 വേണ്ട.
എടാ നിക്കടാ.
ഇവിടെ ഇരുന്ന ജോണി മാമൻ എവിടെ പോയി? ജോണി മാമൻ ഒന്ന് കണ്ടേച്ചും വരായിരുന്നു.
എടാ നില്ലടാ.
ഓടിത്തോപ്പിക്കാൻ പറ്റില്ലടാ ബാറ്റ്മാനെ, ഓടിത്തോപ്പിക്കാൻ പറ്റില്ലടാ ആഷിക്കേ, കിട്ടില്ലടാ പറ്റില്ലടാ ബാറ്റ്മാനെ, പിടിക്കാൻ പറ്റില്ലടാ നിനക്ക് കിട്ടില്ലടാ, ഓടിത്തോപ്പിക്കാൻ പറ്റില്ലടാ ആഷിക്കേ, ബാറ്റ്മാനെ കിട്ടില്ലടാ പിടിക്കാൻ പറ്റില്ലടാ.
എടാ നിന്നെ ഒന്ന് തീർക്കുമടാ.
ആ ബാറ്റ്മാൻ എവിടെ എന്നിട്ട് കാണാനില്ലല്ലേ?
നിന്നെ ഒന്ന് തീർക്കുമടാ ആഷിക്കേ.
എടാ നിന്നെ തീർക്കൂടാ ഞാൻ.
ബാറ്റ്മാൻ
നിന്നെ ഞാനും തീർക്കൂടാ.
ഡിഷ്കു ഡിഷ്കു ആ പിഷ്കു.
ഒരു മിനിറ്റല്ലേ വെയിറ്റ് ചെയ്ത്.
കഴിച്ച് എല്ലാവർക്കും
എന്തിനാടാ കൊന്നിട്ട്?
അതെന്തിനു പുറകിയത്?
ക്യാമിയെ വന്നിട്ട് പോയേ.
ക്യാമിയെ വന്നിട്ട് പോയിട്ടാ.
ചത്തു വീഴുന്നു.
എടാ, ഇത് വേറെ
അങ്ങനെ ഒരു നിസ്സാര കാര്യത്തിന്റെ പേരിൽ അവർ രണ്ടും
അയ്യോ, എന്നെ കൊല്ലല്ലേ ആശിക്ക്, കൊല്ലല്ലേ ആശിക്ക്, എന്നെ കൊല്ലല്ലേ ആശിക്ക്, കൊല്ലല്ലേ. എനിക്ക് നടനാവണം, ഓസ്കാർ വാങ്ങണം, എനിക്ക് സിനിമയിൽ അഭിനയിക്കണം. എന്നെ കൊല്ലല്ലേ ആശിക്ക്, ആശിക്ക് കൊല്ലല്ലേ. അയ്യോ, സ്വപ്നമായിരുന്നു. ആശിക്ക് കൊന്നില്ലേ? ഇത് സ്വപ്നമായിരുന്നു. അയ്യോ, സ്വപ്നമായിരുന്നു. എന്നെ കൊന്നില്ലേ? ലൈറ്റ് ഇടട്ടെ. അയ്യോ.
ഒന്നും കറങ്ങിട്ട് വരാം ബാബാ.
Smoking causes cancer. Smoking kills. புகைப்பிடிப்பது புற்றுநோயை உண்டாக்கும், உயிரை கொல்லும். Liquor drinking is injurious to health.